Hey everyone, welcome back to Resh Chronicles, your daily dose of randomness, laughter, and adventure. Join me as I share my life's ups and downs.
ഏതാണ്ട് ഒരു മാസം മുൻപ് ഞാനൊരു തിരുവനന്തപുരം യാത്ര പോയായിരുന്നു. അതിന്റെ വിശേഷങ്ങൾ നിങ്ങളോട് എല്ലാവരോടും പങ്കുവെക്കാമെന്ന് വിചാരിച്ചു. ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് വഞ്ചിനാട് എക്സ്പ്രസ്സിന് കയറി ഞാൻ യാത്ര തുടങ്ങി. മൺറോതുരുത്തൊക്കെ കണ്ട് ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കുറച്ചധികം കോളേജ് കുട്ടികൾ ട്രെയിനിൽ കയറിയിട്ടുണ്ടായിരുന്നു. അവരോടൊക്കെ സംസാരിച്ച് ഞങ്ങളിരുന്ന ആ ഒരു ഏരിയ മുഴുവൻ വർത്താനം പറഞ്ഞ് വർത്താനം പറഞ്ഞ് ഞങ്ങൾ ഭയങ്കര ലൈവാക്കിയെടുത്തു. അത് കഴിഞ്ഞ് തിരുവനന്തപുരത്തെത്തി നന്ദേട്ടനെ കണ്ടു. നന്ദേട്ടന്റെ പി ടി സിയിലുള്ള എക്സൈസിന്റെ ഒരു ഗസ്റ്റ് ഹൗസിലായിരുന്നു ഞങ്ങൾ രണ്ട് ദിവസം സ്റ്റേ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ വണ്ടി എടുത്തു പുറത്തേക്ക് ഇറങ്ങി. ആദ്യം കണ്ടത് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രമാണ്. കുതിരമാളിക കാണാനായിട്ട് പോയ പോക്ക. പക്ഷെ അവിടെ രണ്ടു മണി കഴിഞ്ഞിട്ടേ ഓപ്പൺ ചെയ്യത്തുള്ളൂ എന്ന് പറയുമ്പോഴത്തേക്ക് ഞങ്ങൾ ആ വഴി തന്നെ ആ വഴി തന്നെ ഞങ്ങൾ തിരിച്ചുപോയി. അങ്ങനെ ദൂരത്ത് നിന്ന് ഈ ക്ഷേത്രം ഒന്ന് കണ്ടു. പാർക്കിങ്ങിന് സത്യം പറഞ്ഞ സ്ഥലമില്ലായിരുന്നു, അതുകൊണ്ടാണ് അവിടെ ഒന്നും അകത്തൊന്നും കയറി കാണാതെ പോയത്. പിന്നെ സെക്രട്ടേറിയറ്റ് ആണ് ഇപ്പൊ നമ്മൾ മുമ്പിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെ ആ രണ്ട് ദിവസം പോയപ്പോൾ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യമാണ്, അതിന് മുൻപിൽ എപ്പോഴും കുറെ സമരക്കാരുണ്ട്, പിന്നെ പോയിട്ട് കുറെ മാധ്യമ പ്രവർത്തകരുണ്ട്, ഒത്തിരി പ്രമുഖരായ ഒരുപാട് ചാനലുകളുടെ എല്ലാം മാധ്യമ പ്രവർത്തകർ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദൂരത്ത് നിന്ന് സെക്രട്ടേറിയറ്റ് ഒക്കെ ഒന്ന് കണ്ട്, എല്ലാം ദൂരത്ത് നിന്ന് മാത്രമേ ഉള്ളൂ എന്ന് വിചാരിക്കരുത് കേട്ടോ, അടുത്തടുത്ത് പോയി കണ്ട സ്ഥലങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ തിരുവനന്തപുരം ടൗണിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇതൊരിക്കലും ശാന്തമാകുന്നില്ല. നട്ടപ്പാതിരയ്ക്ക് പോലും ഭയങ്കര തിരക്കും ആളുകളും ഒക്കെയുള്ള ഭയങ്കര ബിസി ആയിട്ടുള്ള ഒരു നഗരമാണ്. പിന്നെ ഈ തിരുവനന്തപുരത്തിനൊക്കെ പോകുന്ന യാത്ര എന്തിനാ ഞാൻ ഇത്ര നീറ്റിലായിട്ടൊക്കെ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ, എന്നെ സംബന്ധിച്ചിടത്തോളം ഇതെല്ലാം ചെറിയ ചെറിയ സന്തോഷങ്ങൾ തരുന്ന വലിയ വലിയ കാര്യങ്ങളാണ്. പിന്നെ അത് നമുക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരാളുടെ കൂടെ ആകുമ്പോഴത്തേക്കും പിന്നെ പറഞ്ഞറിയിക്കേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ ഞങ്ങള് ആ കാഴ്ചകളെല്ലാം ആസ്വദിച്ച് ഇങ്ങനെ പോവുകയാണ്. ഓരോ കെട്ടിടങ്ങളെല്ലാം കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് എല്ലാത്തിനെയും കൺസ്ട്രക്ഷനും അവിടെ ഉപയോഗിച്ചിരിക്കുന്ന പെയിന്റും എല്ലാം ഭയങ്കര ഡിഫറെന്റ് ആയിട്ട് തോന്നി. ഇതാണ് L M S church, L M S C S I church. ഇതെല്ലാം ഒരു ഗോഥിക് സ്റ്റൈലിൽ കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്ന സ്റ്റോൺ കൊണ്ടുണ്ടാക്കിയിരിക്കുന്ന ഒരു ചർച്ചാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. എനിക്ക് ഏതൊക്കെയോ സിനിമയോ ഏതൊക്കെയോ ഇംഗ്ലീഷ് മൂവീസ് എല്ലാം ഓർമ്മ വന്നു കേട്ടോ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും. ഇനി ഞങ്ങൾ ആ സിഗ്നലിന്റെ അവിടെ നിന്ന് നേരെ പോയത് കനകക്കുന്ന് കൊട്ടാരം കാണാനായിട്ടായിരുന്നു. അവിടെ ഒരു പ്രത്യേകത എന്നുണ്ടെങ്കിൽ തൊട്ട് അടുത്ത് തന്നെയാണ് നമ്മളുടെ മ്യൂസിയം ഒക്കെ ഉള്ളത്. പിന്നെ നന്ദാവനം അടുത്താണ്. അവിടെ ആണെന്നുണ്ടെങ്കിൽ നന്ദാവനത്താണെന്നുണ്ടെങ്കിൽ റോഡിന്റെ സൈഡിൽ തന്നെ ഒത്തിരി ബുക്സ് ഒക്കെ വിൽക്കാൻ വേണ്ടിയിട്ട് ഓൾഡ് യൂസ്ഡ് ബുക്സും അല്ലാത്ത പുതിയ ബുക്സ് ഒക്കെ വിൽക്കാനായിട്ട് ചേട്ടന്മാരും ചേച്ചിമാരും ഒക്കെ ഇരിക്കുന്നതായിട്ടൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും. ഞങ്ങൾ കുറേ ദൂരം പോയി, പ്രായമായവരും ചെറുപ്പക്കാരും എല്ലാം ഇങ്ങനെ നടന്നു പോകുന്നത്, കുറേ പേര് വണ്ടിയിൽ പോകുന്നു. പിന്നെ സൈക്ലിംഗ് ഉണ്ടായിരുന്നു കേട്ടോ. അത്രയും തിരക്കുള്ള റൂട്ടിലും സൈക്ലിംഗ് ഒക്കെ ആയിട്ട് ആൾക്കാർ പോകുന്ന കാണാമായിരുന്നു.
പിന്നെ കനകക്കുന്ന് കൊട്ടാരത്തിന്റെ അകത്തേക്ക് ഞങ്ങൾ കയറി. ഇതാണ് ദൂരത്തുനിന്ന് കാണുന്ന വ്യൂ. ഭയങ്കര കണ്ണിന് നല്ല കുളിർമ വരുന്ന ഒരു കാഴ്ച തന്നെയാണ്. ഒരുപാട് ഒരുപാട് ഞാൻ എൻജോയ് ചെയ്തു. അതിനുശേഷം വണ്ടിയും കൊണ്ട് ഞങ്ങൾ അകത്തേക്ക് കയറി. ഇതാണ് പാർക്കിംഗ് ഏരിയ. തൂത്തുവാരി ഇട്ടിരിക്കുന്ന ഭയങ്കര വൃത്തിയുള്ള ന്യായ സെറീനായിട്ടുള്ള ഒരു കാമായിട്ടുള്ള സ്ഥലമാണ്. തിരുവനന്തപുരം നഗരത്തിന്റെ ഒത്ത നടുക്കാണ് സ്ഥിതി ചെയ്യുന്നതെങ്കിലും ആ ഒരു തിരക്കുകളൊന്നും അധികം ബാധിക്കപ്പെടാത്തൊരു സ്ഥലം. എന്നാലും അത്യാവശ്യം ആളുകളൊക്കെ ഉണ്ട്. ഇതാണ് കയറി ചെല്ലുന്ന ഭാഗം. പിന്നെ ഒറ്റൊരു പ്രശ്നം വെച്ചാൽ അവിടെ നമ്മൾ എന്തെങ്കിലും കഴിക്കാനോ കുടിക്കാനോ നിന്ന് കഴിഞ്ഞാൽ നല്ല റേറ്റാണ്. ആ അഫോർഡബിൾ ആണ്, എന്നാലും അത്യാവശ്യം പുറത്തൊക്കെ കിട്ടുന്ന ആ ഒരു റേറ്റിന് സംഭവം കിട്ടത്തില്ലെന്ന് മാത്രം. ഇതാണ് നിശാഗന്ധി സ്റ്റേഡിയം. ഇവിടെ ഒട്ടുമിക്ക ദിവസങ്ങളിൽ എന്തെങ്കിലുമൊക്കെ പ്രോഗ്രാം കാണുമെന്ന് പറഞ്ഞു. കുറെ പേര് ലാപ്ടോപ്പുമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു, കുറെ പേര് പഠിക്കാൻ കുഞ്ഞു കുഞ്ഞു നോട്ട്സുമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഉച്ചകഴിഞ്ഞ് എക്സാം ഒക്കെ ഉള്ള പിള്ളേര് അവിടെ രാവിലെ മുതലേ വന്നിരുന്നിട്ട് അവരവിടെ ഇരുന്നാ പഠിക്കുന്നതെന്നൊക്കെ നന്ദേട്ടൻ ഇങ്ങനെ പറഞ്ഞായിരുന്നു. പിന്നെ എന്താണ് കപ്പിൾസ് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറെ പേര് ഓരോരുത്തർ ഓരോരോ സ്ഥലത്ത് ടീമുകളായിട്ട് ഇങ്ങനെ ഓക്യുപ്പൈ ചെയ്തിരിക്കുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റും. പിന്നെ ആരുടെയും മുഖമൊന്നും കാണിച്ച് ഷൂട്ട് ചെയ്യാത്തതെന്ന് വെച്ചാൽ അവരുടെ പെർമിഷൻ ഇല്ലാതെ ഷൂട്ട് ചെയ്യുന്നത് ശരിയല്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. ഇതാണ് മൊത്തത്തിൽ ആ ഒരു ഏരിയ. ഇതാ അകത്ത് മ്യൂസിയത്തിൽ കയറി ഞങ്ങൾ കുറച്ച് കാര്യങ്ങളെല്ലാം കണ്ടു. അത് കഴിഞ്ഞിട്ട് പിന്നെ നേരെ പോകുന്ന ചിത്രാലയത്തിലേക്കാണ്. ഇതാണ് ചിത്രാലയത്തിന്റെ എൻട്രൻസ്. നന്ദേട്ടൻ മുമ്പേ പോകുന്നുണ്ട്. ഞാൻ പിന്നെ കുഞ്ഞു പിള്ളേർ അച്ഛൻ്റെ അമ്മയുടെ ഒക്കെ കൂടെ പോകുന്ന പോലെയാണ്, ഒന്നും അറിയണ്ടല്ലോ. ഇത് അവിടെ വെച്ച് കണ്ടൊരു പട്ടിക്കുട്ടനാട്ടോ. എനിക്ക് അതിന്റെ ഡിസൈൻ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതാണ് കുതിരമാളികയുടെയും ചിത്രാലയത്തിന്റെയും എല്ലാം ആ ഒരു പുറം ഭാഗത്തെ കാഴ്ചകൾ. ഇവിടെ സത്യം പറഞ്ഞാൽ ഇങ്ങനെ അവർ ഷൂട്ട് ചെയ്യാനൊന്നും സമ്മതിക്കത്തൊന്നുമില്ല. ഭയങ്കര ക്യാഷ് കൊടുക്കേണ്ടതായിട്ട് വരും. അകത്ത് ഷൂട്ട് ചെയ്യുന്നതിന് ഏതാണ്ട് മുന്നൂറ് രൂപയും പുറത്ത് നൂറ് രൂപയോ അമ്പതോ അത്രയും കണ്ടാണ് ചാർജ്. പിന്നെ അവിടത്തെ കാഴ്ചകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒത്തിരി കാര്യങ്ങൾ എടുത്തു പറയേണ്ടതുണ്ട്. ശരിക്കും പറഞ്ഞാൽ ചെന്ന് കാണേണ്ട ഒരു സ്ഥലം തന്നെയാണ്. അവിടുത്തെ ഇത്രയും വർഷങ്ങൾക്ക് മുൻപുള്ള കൊത്തുപണികള്, പിന്നെ നാച്ചുറൽ ലീവ്സും ഫ്ലവേഴ്സും ഒക്കെ വെച്ചിട്ടാണ് അവിടെ ഓരോ സംഭവത്തിനും കളർ കൊടുത്തിരിക്കുന്നത്. അത് ഇത്രയും വർഷങ്ങളായിട്ടും അതൊന്നും ഫെയ്ഡ് ആവാതെ അവർ കാത്തു സൂക്ഷിച്ചിരിക്കുന്നതൊക്കെ എടുത്തു പറയേണ്ടത്. ഇപ്പൊ കുതിരമാളിക എന്ന് പറഞ്ഞ സംഭവം ശരിക്കും പോയി കാണേണ്ട ഒന്ന് തന്നെയാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ നേരെ പോയത് കോവളം ലൈറ്റ് ഹൗസ് കാണാനായിട്ടാണ്. കോവളം ലൈറ്റ് ഹൗസ് കാണാനായിട്ട് പോയപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് ചെറിയ രീതിയിൽ പണി കിട്ടി. കാരണം ഞാൻ പോകുന്നൊരു മൺഡേ ആണ്. മൺഡേ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തിരുവനന്തപുരത്ത് ഓൾമോസ്റ്റ് എല്ലാ ഈ ടൂറിസ്റ്റുകൾ ചെല്ലുന്ന സ്ഥലത്ത്, സന്ദർശകരുള്ള സ്ഥലത്തെല്ലാം അവധി ദിവസമാണ്. എന്തുകൊണ്ടാന്ന് വെച്ചാൽ സൺഡേയില് എല്ലാ ആൾക്കാരും ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ വിസിറ്റ് ചെയ്യാൻ ഇറങ്ങുന്നത്. അവർക്ക് അവധി ദിവസം കിട്ടുന്ന ദിവസമൊക്കെ അവർ ഇറങ്ങത്തുള്ളൂ. അപ്പം അങ്ങനെ അവധി സൺഡേ അവർക്ക് അവധി കൊടുക്കാത്തത് കൊണ്ട് സബ്സ്റ്റിറ്റ്യൂട്ട് ആയിട്ട് പകരം അവധി ദിവസമാണ് തിങ്കളാഴ്ചയ്ക്ക്. അപ്പൊ ഓൾമോസ്റ്റ് എല്ലാ സ്ഥലത്തും ഒന്ന് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഒന്നും വിസിറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെ ഞങ്ങള് ഏതാണ്ട് ഉച്ച കഴിഞ്ഞപ്പോഴത്തേക്ക് കോവളത്തേക്ക് തിരിച്ചു.
കോവളത്തേക്കുള്ള യാത്രയാണിത്. ഭയങ്കര കുറച്ചധികം സമയം ഇരിക്കേണ്ടതായിട്ട് വന്നു. എന്നാലും ആ യാത്ര എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വല്ലാത്തൊരു ഫീലാണ്. ഇങ്ങനെ ഈ നീലാകാശം ഇങ്ങനെ കാണുന്നു, കണ്ണെത്താത്ത ദൂരത്തേക്ക് ഇങ്ങനെ റോഡ് നിരന്ന് കിടക്കുന്നു, കൂടെ കുറേ വാഹനങ്ങൾ പോകുന്നു, കുറേ പേര് മത്സരയോട്ടം, അതിനിടയ്ക്കുള്ള കീക്കി സൗണ്ട്, അത് ഭയങ്കര രസമാണ്, ഭയങ്കര രസമാണ്, ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല. കാരണം ഈ ഒരു ഹൈ റേഞ്ചിന്റെ ഒരു ഭാഗം, അല്ലെങ്കിൽ കോട്ടയം ജില്ലയിലൊക്കെ ഞാനൊക്കെ താമസിക്കുന്ന സ്ഥലത്ത് മുഴുവൻ വളവും തിരിവാണ്. ഇവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്ട്രേറ്റ് റോഡാണ്. പിന്നെ ഈ വളവിലും തിരിവിലും ഒക്കെ പോകുന്നത് ഒരു പ്രത്യേക രസമാണ് കേട്ടോ. പിന്നെ കോവളം വൈറ്റ് ഹൗസിൽ പോയി അവിടെ കാണാൻ പറ്റിയില്ല. പിന്നെ ദൂരത്ത് നിന്ന് നോക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ അലയിടിക്കുന്ന കടൽ കാണാനായിട്ട് പറ്റി. ഭയങ്കര ഒരു ബ്യൂട്ടിഫുൾ വ്യൂ ആയിരുന്നു. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടായിരിക്കുമല്ലോ, നല്ല ഭംഗിയുള്ളൊരു കാഴ്ചയാണ്. എന്നാൽ ലൈറ്റ് ഹൗസ് കാണാൻ പറ്റിയില്ല. ഈ സമയമൊക്കെ ആയപ്പോഴത്തേക്ക് എനിക്ക് നല്ല രീതിയിൽ വിശന്ന് തുടങ്ങിയായിരുന്നു. പിന്നെ അവിടെ നിന്ന് ഞങ്ങള് ലെഫ്റ്റ് പിടിച്ച് വേറൊരു സ്പോട്ടിലേക്ക് പോയി. എക്സാക്ട് സ്ഥലവും കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. പിന്നെ ലാൻഡ്സ്കേപ്പിലെ ഫോൺ തിരിച്ചിട്ട് ഈ ഒരു ആകാശത്തിന്റെ വ്യൂ ഭയങ്കരമായിട്ടൊന്ന് പകർത്തി. അവിടെ ചെന്നപ്പോ എനിക്ക് തോന്നിയ ഒരു എന്ന് വെച്ചാൽ, നമ്മൾ ഫോട്ടോ എടുക്കാനായിട്ട് നിന്ന് കഴിഞ്ഞാൽ ഈച്ച് ആൻഡ് എവറി സെക്കൻഡ് നമ്മൾ ഈ ഫോട്ടോ എടുത്തോണ്ടേ ഇരിക്കണം. അതിനേക്കാൾ നല്ലതാണല്ലോ വീഡിയോ എടുക്കുന്നത്. അപ്പം ദൂരത്തിങ്ങനെ വ്യാപിച്ച് കിടക്കുന്ന കടല്, ഒത്തിരി ഭംഗിയുള്ള കേരളത്തിനെ ഭയങ്കര മനോഹരമാക്കുന്ന, അല്ലെങ്കിൽ അതിന്റെ ആ ഒരു ഭംഗിയെ മൊത്തത്തില് എന്തോ വിദേശികളൊക്കെ എന്തുകൊണ്ടാണ് കേരളത്തിലേക്ക് ഇങ്ങനെ ഒഴുകി വരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് ഉത്തരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്തരം കുറെ ബ്യൂട്ടിഫുൾ സ്പേസസ് ആണ്. ഭയങ്കര ഭംഗിയുള്ള സ്ഥലം, എല്ലാവർക്കും നല്ല പ്രൈവസി കൊടുക്കുന്ന സ്ഥലം, ഭയങ്കര ഒരു ഒരുപാട് ഒരുപാട് കാഴ്ചകൾ. പിന്നെ ഇവിടെയൊക്കെ ആ ചെറിയൊരു പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഇവർ കൊണ്ടുവന്ന് തലയിരിക്കുന്ന ഈ സൈഡിലൊക്കെ നമ്മൾ കാണുന്നത് മാലിന്യമാണ്. അതിനകത്തൊന്നും എപ്പോഴും മറ്റേ പരുന്തും ബാക്കിയുള്ള കാക്കയും അങ്ങനത്തെ സംഭവമൊക്കെ എന്തൊക്കെയോ കൊത്തിക്കൊണ്ടൊക്കെ പോകുന്നതാണ് കേട്ടോ. അതൊക്കെ കണ്ടപ്പോ എനിക്ക് ചെറിയ രീതിയിൽ പേടിയൊക്കെ തോന്നിയായിരുന്നു. ഇങ്ങനെ ഈ ത്രില്ലർ മൂവീസ് ഒക്കെ കണ്ട ഒരു ഫീൽ തോന്നിയായിരുന്നു. എന്റെയൊക്കെ തുടക്കത്തിലൊക്കെ ഇങ്ങനെ കാണിക്കത്തില്ലേ. അങ്ങനെ ഇതാണ് കടൽ കണ്ടു, അതിനോട് ചേർന്നുള്ള കടകൾ കണ്ടു. എല്ലാവരും മനുഷ്യരും ജീവിക്കാനായിട്ട് കഷ്ടപ്പെടുന്നത് എങ്ങനെയാണെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളിലെല്ലാം ഇങ്ങനെ ശ്രദ്ധ കേന്ദ്രീകരിച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്കത് മനസ്സിലാക്കാനായിട്ട് പറ്റും. പിന്നെ എനിക്കുള്ള ഒരു പ്രശ്നം എന്ന് വെച്ചാൽ, ആ അച്ഛൻ്റെയും അമ്മയുടെയൊക്കെ പ്രായമുള്ള ആൾക്കാരൊക്കെ കഷ്ടപ്പെട്ട് കഴിയുമ്പോഴത്തേക്കും ഞാൻ അവരുടെ ആവശ്യമില്ലാത്ത സാധനമാണെന്നുണ്ടെങ്കിലും ഞാനത് വാങ്ങും. എന്താണെന്ന് വെച്ചാൽ എനിക്ക് അപ്പം അപ്പനെ അമ്മേനെയൊക്കെ ഓർമ്മ വരും. കല്യാണത്തിന് മുൻപൊന്നും ഇല്ലായിരുന്നു കേട്ടോ. കല്യാണം കഴിഞ്ഞപ്പോൾ ആ ഒരു ഫീൽ കുറച്ചും കൂടെ കൂടി. അത് നന്ദൻ എന്നെ എപ്പോഴും കളിയാക്കാറുണ്ട്. പിന്നെ ഈ ഒരു സ്ഥലത്തിനടുത്ത് നമ്മളുടെ എന്താണ് എയർപോർട്ട് ഉള്ളത് കൊണ്ട് ഞാൻ ഒത്തിരി അടുത്ത് വിമാനം കണ്ടു. നല്ലൊരു വ്യൂ ആയിരുന്നു. ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതിന് റാ ഷേപ്പിലാണ് ഫ്ലൈറ്റ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ എനിക്കിങ്ങനെ ഡൗട്ട് തോന്നിയായിരുന്നു, എന്തുകൊണ്ടാണ് ഇവർ ഈ സ്ട്രെയിറ്റ് ലൈൻ വരച്ചിട്ട് അതിനെ ഇങ്ങനെ ജോയിന്റ് ചെയ്യേണ്ട കഷ്ടപ്പാടിൽ ഇവരെന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യണമെന്നൊക്കെ എനിക്ക് തോന്നിയായിരുന്നു. എന്നാലും പിന്നെ വ്യോമമാർഗം എന്ന് പറയുന്നത് നമ്മൾ ചിന്തിക്കുന്നത് പോലല്ലല്ലോ. അതുകൊണ്ട് ഞാൻ ഒരു പൊട്ട ചിന്തയിൽ നിന്ന് റിലീസാക്കിയിട്ട് ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് യാത്ര തിരിക്കുകയാണ്. അപ്പോഴത്തേക്കും ഏകദേശം നല്ല രീതിയിൽ സന്ധ്യയായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ കോവളം ബീച്ചിൽ പോയായിരുന്നേ. അവിടുത്തെ അധികം വിഷ്വൽസ് ഒന്നും, കാരണം അവിടെ വേലിയേറ്റം വേലിയിറക്കം മുതലായ എന്താണ് സംഗതികൾ പ്രതിഭാസങ്ങളൊക്കെ നടക്കുന്നത് കൊണ്ട് അവിടേക്ക് ആരും ഇറക്കി വിടുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഫുള്ളും കയറുകൊണ്ട് ഇങ്ങനെ കെട്ടി സൂക്ഷിച്ചേക്കുമായിരുന്നു. ഫുള്ള് സെക്യൂരിറ്റി ഗാർഡ്സ് ഒക്കെ ഉണ്ടായിരുന്നു. അവിടുന്ന് ഞങ്ങൾ പിന്നെ തിരിച്ചു പോന്നു. തിരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ എൻ്റെ വലിയ ആഗ്രഹമായിരുന്നു നമ്മുടെ തിരുവനന്തപുരത്തെ ലുലു മാൾ കാണണമെന്ന്. എൻ്റെ രണ്ട് ഫ്രണ്ട്സ് അവിടുന്ന് ജോലി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരിങ്ങനെ പറഞ്ഞു കേൾക്കുമായിരുന്നു, ഓണത്തിന്റെ സമയത്ത് ഒക്കെ ലുലുവിൽ പോയി കഴിഞ്ഞാൽ ഭയങ്കര വ്യൂ ആണ്, നമുക്ക് മറക്കാനാവാത്ത അനുഭവമാണെന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ അങ്ങനെ ഇപ്പോൾ ചെന്നെത്തിക്കൊണ്ടിരിക്കുന്നത് തിരുവനന്തപുരത്തെ ലുലു മാളിലേക്കാണ്. അവിടെ വന്നിട്ട് അധികം നാളുകളായിട്ടില്ലല്ലോ. അപ്പം ഭയങ്കര ഒരു ഒരു വല്ലാത്ത ഒരു അടിപൊളി ലൊക്കേഷനില് അന്യായ ഫെസിലിറ്റീസോട് കൂടിയെല്ലാം എന്താ നമ്മുടെ ഈ ലുലു മാൾ സ്ഥിതി ചെയ്യുന്നു. എല്ലാവരും ഒരിക്കലെങ്കിലും പോയി കണ്ടിരിക്കേണ്ട ഒരു ബിസിനസ് സ്ഥാപനം എന്നുള്ളതിലുപരി നമ്മളുടെ മലയാളികളുടെ എല്ലാം അഹങ്കാരമാണ് ലുലു മാൾ എന്ന് പറയുന്നതിനകത്ത് യാതൊരു സംശയവുമില്ലല്ലോ. പിന്നെ അവിടെ അകത്ത് കയറി കുട്ടികളുടെ പാർക്കിലെല്ലാം പോയി കുറേ ഗെയിംസ് എല്ലാം കളിച്ചു, ഗെയിംസ് എല്ലാം കണ്ടു. പിന്നെ സ്റ്റുഡിയോയിൽ കയറി രണ്ട് ജോഡി ഡ്രസ്സ് പർച്ചേസ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഇതാണ് ഇവരെല്ലാവരും ഇരിക്കുന്ന ആ ഒരു ഏരിയ. വളരെ ഭംഗിയുള്ളൊരു സ്ഥലം കേട്ടോ. ഞാൻ എറണാകുളത്തും പോയിട്ടുണ്ട്, തിരുവനന്തപുരത്തും പോയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ വിശപ്പ് വളരെയധികം അധികരിച്ചിരുന്നു. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് പോയി. ഫുഡ് കഴിക്കാനായിട്ട് അവിടെ നിന്ന് ഇറങ്ങി. അന്ന് രാത്രി ഞങ്ങൾ കഴിച്ചത് അൽഫാം മന്തിയായിരുന്നു. പിന്നെ എനിക്കൊരു പ്രശ്നമുണ്ട്, അച്ചാറില്ലാതെ ഒന്നും ഉറങ്ങത്തില്ലാത്തതുകൊണ്ട് ഞങ്ങൾ അച്ചാർ കഴിച്ചു. അന്ന് രാത്രി ഈ റൂമിൽ ചെന്നു കിടന്നു. പിന്നെ പിറ്റേ ദിവസം എഴുന്നേറ്റ് ഉച്ചയായതുകൊണ്ട് നേരെ ചെന്ന് തലയിട്ടത് മദേഴ്സ് വെജ് പ്ലാസ എന്ന് പറയുന്ന തിരുവനന്തപുരത്തെ അടിപൊളി ഒരു റെസ്റ്റോറൻറ്റിലാണ്. അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്കും ഇവിടെ മുന്നൂറ്റി അറുപത്തി അഞ്ച് ദിവസവും നമുക്ക് നാല് തരം പായസം കൂട്ടി സദ്യ കിട്ടുന്നുള്ളതാണ് സ്പെഷ്യാലിറ്റി. അവിടുന്ന് ഞങ്ങൾ നേരെ പോയത് മ്യൂസിയവും സൂവും കാണാൻ വേണ്ടിയിട്ടാണ്. എത്ര മനോഹരമായിട്ടാണ് അവിടുത്തെ ആളുകൾ ഈ ഒരു ഏരിയ കീപ്പ് ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എടുത്തു പറയേണ്ടതാണ്. നമ്മൾ വീട്ടിലൊക്കെ കൊണ്ടുവന്ന് അന്യായ പരിപാലനം കൊടുത്ത് നോക്കുന്ന ഒരു ചെടിയാണ് നമ്മുടെ ഈ വലത്തുവശത്തും ഇടതുവശത്തും അവർ കാട് പോലെ വളർത്തിക്കൊണ്ട് വരുന്നത്. അതുപോലെ തന്നെ ഒരു ഇല പോലും വീണ് കിടപ്പില്ല. ഇപ്പൊ നിങ്ങൾ കാണുന്ന ആ ഇല ഇപ്പം വന്ന് വീണതാണ് കേട്ടോ. അടിപൊളിയായിട്ട് നല്ല വളരെ മനോഹരമായ കണ്ണിന് ഭയങ്കര ഒരു വിഷ്വൽ ട്രീറ്റ് എന്ന് തന്നെ പറയാം. അത്രയും മനോഹരമാണ് ഈ ചെടികളൊക്കെ അവിടെ നിൽക്കുന്ന കാണാനായിട്ട്. നന്ദേട്ടൻ പിന്നെ എൻ്റെ കാൻഡിഡ് ഫോട്ടോസും വീഡിയോസും എല്ലാം എടുക്കാൻ ഭയങ്കര മിടുക്കനായതുകൊണ്ട് പുള്ളിക്കാരൻ ഭയങ്കര പോസ് ചെയ്താണ്. ഞാൻ പിന്നെ എൻ്റെ പൂർവ്വഭാരമെല്ലാം പുള്ളിയുടെ കയ്യിൽ ഏൽപ്പിച്ചു, രണ്ട് ഹെൽമെറ്റും. എന്നിട്ട് ഞങ്ങൾ നടപ്പോട് നടപ്പാണ്. എനിക്ക് പിന്നെ ഈ പൂവും ചെടികളും എല്ലാം ഭയങ്കര ക്രേസാണ്. പക്ഷെ നടാനും വളർത്താനൊന്നും ഇഷ്ടമല്ല, കാണാൻ ഇഷ്ടമാണ്, ആസ്വദിക്കാൻ ഇഷ്ടമാണ്, പറ്റുവാണെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണം കട്ടുപറിക്കാൻ ഇഷ്ടമാണ്. അങ്ങനെ ഞങ്ങളിങ്ങനെ ആ മ്യൂസിയത്തിനകത്തോടെ ഇങ്ങനെ നടന്നു. പിന്നെ എവിടെ നോക്കിയാലും ഫോട്ടോ എടുക്കാനുള്ള സ്പോട്ടുകളാണ് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ. പിന്നെ ഒത്തിരി പേര് അവിടെ വന്ന് വെറുതെ ഇരിക്കുന്നുണ്ട് കേട്ടോ, റിലാക്സ് ചെയ്തൊക്കെ വന്നിരിക്കുന്നുണ്ട്.
അപ്പം മ്യൂസിയത്തിനകത്ത് കയറി കുറേ കാര്യങ്ങൾ കണ്ടു. പിന്നെ അപ്പോഴും എൻ്റെ കണ്ണെപ്പോഴും ഉടക്കി നിൽക്കുന്നത് നമ്മുടെ വീട്ടിൽ ഒന്നോ രണ്ടോ എണ്ണോ ആയിട്ടൊക്കെ വളർത്താൻ നോക്കിയാലും നടപടിയാവാത്ത ചെടികൾ ഇവർ ഇത്രയും കാട് പോലെ വളർത്തുന്നത് എങ്ങനെയാണെന്ന് എനിക്ക് ഭയങ്കര അത്ഭുതം തോന്നി. പിന്നെ ഭയങ്കര ഫെസിലിറ്റീസും അതിന് വേണ്ടിയിട്ട് ഇവർക്ക് നല്ല എക്സ്പെൻസും എക്സ്പെൻഡിച്ചർ ബഡ്ജറ്റ് എല്ലാം ഉണ്ടല്ലോ. ഇത് പിന്നെ അത്ഭുതപ്പെടാനൊന്നുമില്ല. ഇത് അവിടെ കണ്ട നമ്മുടെ വീടുകളിലെല്ലാം ഇപ്പോഴും ഉണ്ടെന്ന് തോന്നുന്നു. വളരെ മനോഹരമായിട്ടുള്ള മറ്റൊരു പൂച്ചെടി. ഉം. ഇതാണ് നമ്മുടെ മ്യൂസിയം. ഇതിനകത്ത് കയറി കണ്ടു രാജാക്കന്മാരുടെ കാലത്തുണ്ടായിരുന്ന കുറെ എക്യുപ്മെന്റ്സും കാര്യങ്ങളൊക്കെ സൂക്ഷിച്ചിട്ടുള്ള സ്ഥലമാണ്. ഫോട്ടോസും കാര്യങ്ങളും എല്ലാം ഉണ്ട്. പഠനത്തിന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടെല്ലാം കുട്ടികളൊക്കെ വരുന്നതായിട്ട് കാണാം കേട്ടോ. പിന്നെ ഇപ്പൊ ഞങ്ങൾ നിൽക്കുന്നത് സൂവിന്റെ എൻട്രൻസിലാണ്. അവിടെ വന്ന് നിന്ന് അകത്തേക്ക് കയറി ആദ്യം തന്നെ കണ്ടത് ഈ മൂങ്ങയൊക്കെയാണ്. പിന്നെ ചെന്ന സമയത്തിന്റെ ആണോ എന്നറിയത്തില്ല, എല്ലാവരും ആഹാരമൊക്കെ കഴിച്ച് വളരെ ക്ഷീണിതരായിരിക്കുന്ന സമയത്താണ് ചെന്നത്. തത്തകളുണ്ടായിരുന്നു, പിന്നെ പഞ്ചവർണ്ണ തത്ത ഉണ്ടായിരുന്നു. യെസ്, പഞ്ചവർണ്ണ തത്ത. പിന്നെ കുറേയധികം പക്ഷികൾ, ഒത്തിരി ഭയങ്കര ഭംഗിയുള്ള വെറൈറ്റി ആയിട്ടുള്ള സംഭവം. ശരിക്കും നമ്മുടെ കൺമുമ്പിലൊക്കെ ഇതൊക്കെ വന്നു പോയിട്ടുണ്ടാവാം അല്ലേ, പക്ഷെ ഒന്നും അറിയത്തില്ലല്ലോ. എനിക്ക് ഏറ്റവും വെറൈറ്റി ആയിട്ട് തോന്നിയത് ഈ പക്ഷികളെ സൂക്ഷിച്ചിരിക്കുന്ന സ്ഥലം. അതുപോലെ മീൻ കൊത്തിയെടുത്തിട്ടൊക്കെ പറന്നൊക്കെ പോകുന്ന കാണാൻ ഭയങ്കര രസമാണ്. തൊട്ടപ്പുറത്ത് തന്നെ മീനിന്റെ വേറെ ഏരിയ ഉണ്ട് കേട്ടോ. വലയ്ക്കുള്ളിലാണ് ഇവയെല്ലാം സൂക്ഷിച്ചേക്കുന്നത്. ഭയങ്കര ഡിസിപ്ലിൻഡ് ആയിട്ട്. എനിക്ക് സത്യം പറഞ്ഞാൽ ഈ കിളികളെ ഇങ്ങനെ അടച്ചിടുന്ന ഒരു പ്രവണതയോട് വലിയ താല്പര്യമില്ല. എന്നാലും ഇങ്ങനെ കണ്ടാസ്വദിക്കാനും ഇതെല്ലാം നമുക്ക് വേറെ വഴിയില്ലല്ലോ. ഇവ ഇങ്ങനത്തെ ജീവികളൊക്കെ ഉണ്ടെന്ന് കാണാനായിട്ട് നമുക്കിതെല്ലാം വേറെ മാർഗ്ഗമില്ലാത്തതുകൊണ്ട് പോയി കണ്ടു ആസ്വദിച്ചു എന്നുള്ളത് മാത്രം. ഇവിടെ സഞ്ചാരികൾക്ക് ചെന്നിരുന്ന് കാണാനായിട്ടുള്ള ഗ്ലാസിന്റെ ഒരു ഏരിയയിൽ നിന്നാണ് ഞാനിപ്പോ ഈ വീഡിയോ എടുത്തിരിക്കുന്നത്. ഇപ്പൊ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഏറ്റവും ഹൈലൈറ്റും ഏറ്റവും നല്ല ഭംഗിയുള്ളൊരു കാഴ്ച എന്ന് പറഞ്ഞാൽ നിങ്ങൾ മീനെ കൊത്തിയെടുത്തോണ്ടെന്ന്. ഇദ്ദേഹം ഭയങ്കര ഉറക്കം ഇദ്ദേഹം ഭയങ്കര ഉറക്കമായിരുന്നു. ഇത് പിന്നെ ശലഭോദ്യാനം. അവിടെ ശലഭങ്ങളൊന്നും കണ്ടില്ല. നിങ്ങൾ ചെന്ന സമയമെല്ലാം ഭയങ്കരമാണെന്ന് തോന്നുന്നു. ഈ മയിൽ ഇപ്പം പീലി വിടർത്തും ഇപ്പം പീലി വിടർത്തും എന്ന് ആലോചിച്ച് ഞാൻ കുറെ നേരം അവിടെ നോക്കി നിന്നു. എന്നിട്ടൊന്നും ഇത് പീലി വിടർത്തിയില്ല. ഞങ്ങൾ ജസ്റ്റ് ക്യാമറ ഓഫാക്കി അങ്ങോട്ടേക്ക് തിരിഞ്ഞപ്പോഴുണ്ടായി പുള്ളിക്കാരൻ ഭയങ്കര ആഘോഷമായിട്ട് പീലി വിടർത്തൽ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ റൂമിൽ പോയി ഡ്രസ്സ് മാറിയിട്ട് വീണ്ടും അടുത്ത സ്പോട്ട് പിടിച്ചു. അതായിരുന്നു അത്യാവശ്യം ലോങ്ങായിരുന്നു, നല്ല രീതിയിൽ മടുപ്പിക്കുന്ന യാത്രയായിരുന്നു. പിന്നെ ഗൂഗിൾ മാപ്പൊക്കെ ഇട്ട് എളുപ്പവഴിയൊക്കെ പിടിച്ച് പിടിച്ച് ഞങ്ങൾ പോവാണ്. അതാണ് വർക്കല ക്ലിഫ്. അതും വർക്കല ബീച്ചും ഒക്കെ കാണാനായിട്ട് പോയ പോക്ക. ഇത് നല്ലൊരു യാത്രയായിരുന്നു. നല്ലൊരു യാത്ര എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മടുത്തു എന്നുള്ള ഒരു ഫാക്ടർ ഒഴിച്ചാൽ റോഡ്, പിന്നെ ഞങ്ങൾ പോയ ഒരു വഴി എന്നൊക്കെ പറയുന്നത് അന്യായ.
ന്യായ വൈബായിരുന്നു. കാരണം ഗൂഗിൾ മാപ്പ് ഇട്ട് പോയ വഴിയിൽ ഓൾമോസ്റ്റ് ആ യാത്ര എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബീച്ചിന്റെ സൈഡിൽ കൂടെ തന്നെയാണ്. ഇപ്പൊ ഒരു വീട് അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ ആയിട്ടാണ് എന്താണ് കടലുള്ളത്. അപ്പം ആ ഒരു യാത്ര കണ്ട് അങ്ങ് പോവുക, എസ്പെഷ്യലി ഈ അസ്തമയ സൂര്യൻ എന്ന് പറയുന്നത് നമ്മളെ അങ്ങ് പിടിച്ചു നിർത്തുന്ന ഒരു കാഴ്ചയാണല്ലോ. അങ്ങനെ ആ ഒരു കാഴ്ചയൊക്കെ കണ്ട് പോവുക എന്ന് പറയുന്ന നല്ല നല്ലൊരു അനുഭവമായിരുന്നു. പാലത്തിന്റെ സൈഡിലെല്ലാം ആൾക്കാർ ഈ സൂര്യാസ്തമയം കാണാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളും കുറച്ച് വീഡിയോസ് എല്ലാം ഷൂട്ട് ചെയ്ത് യാത്ര ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരുന്നു. എക്സാക്ട് സ്ഥലം ഞാൻ ഓർക്കുന്നില്ല. ഞങ്ങളൊരു സ്പോട്ടിൽ ഇറങ്ങി കുറേ ആൾക്കാരെല്ലാം അവിടെ നിൽക്കുന്ന കണ്ടു, കുറേ പേര് ഷട്ടിൽ ബാറ്റ് കളിക്കുന്ന കണ്ടു. അങ്ങനെ അവിടെ വന്ന് ഈ ഒരു ഏരിയ ആണത്. അത് കടലിന്റെ നടുക്കോട്ട് നീങ്ങിയിട്ടുള്ളൊരു സ്ഥലമാണ്, നല്ലൊരു സ്പോട്ടാണ്. അവിടെ പോയി കുറച്ച് ഫോട്ടോസ് എടുത്തു. അത് ഏറ്റവും നല്ല നല്ലൊരു അനുഭവമായിരുന്നു. കുറെ ചേട്ടന്മാർ വന്ന് ചൂണ്ടയൊക്കെ ഇടുന്നുണ്ടായിരുന്നു. അവർക്ക് മീൻ കിട്ടുന്നുണ്ടോ എന്ന് നോക്കി ഞാൻ കുറെ നേരം നിന്നു. എന്നിട്ടൊന്നും കിട്ടുന്നില്ലെന്ന് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ യാത്ര തിരിച്ചു. സത്യം പറഞ്ഞാൽ അവിടെ താമസിക്കുന്നവർക്ക് ഇങ്ങനെ ഈ തിര ഒന്ന് അടിച്ചു കയറുന്നൊക്കെ ഒരു ഹരമാണേ. ഇടയ്ക്ക് പോയി കാണുന്നവർക്ക് എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കരമായിട്ട് പേടി വന്നു. ഈ പ്രത്യേക ആകൃതിയിൽ നിർമ്മിച്ചിട്ടിരിക്കുന്ന കല്ല് കോൺക്രീറ്റിന്റെ എന്തോ ഒരു സംഭവമാണ്. തിര വന്നു കഴിയുമ്പോഴത്തേക്ക് അതിന്റെ ശക്തിയെ കുറയ്ക്കുമെന്നൊക്കെ നന്ദേട്ടൻ എനിക്ക് ക്ലാസ് എടുത്തു തന്നു. എന്തായാലും നല്ലൊരു അനുഭവമായിരുന്നു. അങ്ങനെ ഞങ്ങൾ വർക്കല ക്ലിഫിലെത്തി. ആ സമയത്ത് തന്നെ ഞാൻ കണ്ടത് ഈ ഒരു വ്യക്തിയാണ്, നമ്മുടെ ഇൻസ്റ്റഗ്രാമിൽ റീൽസിലൊക്കെ താരമായിട്ടുള്ള വിഷ്വൽ മച്ചാൻ. അവിടുന്ന് പിന്നെ നേരെ ഈ ഒരു സ്ഥലത്തോടെയാണ്. നമ്മുടെ ഈ ക്ലിഫ് രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട്, നോർത്തും സൗത്തും ഉണ്ട്. നോർത്തിൽ പോയി അധികം കാര്യങ്ങളൊന്നും കണ്ടില്ല. അപ്പോഴത്തേക്ക് ഞങ്ങൾ നേരെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് നടന്നു. നടന്ന് ഈ ചേട്ടന്മാരുടെ പാട്ടുണ്ടായിരുന്നു കേട്ടോ, നല്ല സ്ഥലമായിരുന്നു. വർക്കലയോട് യാത്ര പറഞ്ഞ് ഞങ്ങൾ തിരികെ പോന്നു. ഇപ്പോഴെൻ്റെ മനസ്സിലേക്ക് കടന്നു വരുന്നത് പണ്ട് എവിടെയോ വായിച്ച ഒരു കോട്ടാണ്. അങ്ങനെ യാത്രകൾ അവസാനിക്കുമ്പോൾ അവിടെ ഒരു വാക്ക് ചില ചിത്രങ്ങളുടെ ഓർമ്മകൾ മാത്രമാണ്. Thanks for watching.